ഹലോ, ഇന്ന് രാവിലെ ഞങ്ങൾ പുളിങ്കുന്ന് വരെ പോവായിരുന്നു കേട്ടോ. പുളുങ്കുന്നിലോട്ട് പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കൊരു പത്തര മണിയായേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ചാറ്റമഴ ഉണ്ടായിരുന്നു, ശക്തിയായിട്ടുള്ള മഴയില്ലായിരുന്നു. കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ ഭയങ്കര മഴ. എന്ത് ചെയ്യും, അന്ന് എവിടെയെങ്കിലും കയറി നിൽക്കാമെന്ന് മമ്മി പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഏതായാലും നമ്മൾ കുറച്ച് നനഞ്ഞു, ഇനി അങ്ങ് പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൽപ്പിച്ചങ്ങ് നടന്നു. പക്ഷെ ഒരു രക്ഷയില്ല. അവസാനത്തെ നമ്മുടെ മാതാവിൻ്റെ പള്ളി ഇതാ കേട്ടോ. ഞങ്ങളത്തെ മാതാവിൻ്റെ പള്ളിയുടെ അവിടോട്ട് ഞാനും മമ്മിയും കൂടെ കയറി. ഞങ്ങളങ്ങോട്ട് കയറി വരാനായിട്ട് വന്നപ്പോൾ കയറി കയറാൻ നേരത്ത് അവിടെ ഒരു ആൻറ്റിയും രണ്ട് അങ്കിളുമാരും ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഞങ്ങൾ മാതാവിൻ്റെ പള്ളിയിലേക്ക് കയറി അവിടെ നിന്നു. ഇത് ഞാൻ പഠിച്ച സ്കൂളാട്ടോ, അഞ്ചാം ക്ലാസ് വരെ മേരിമാത എൽ പി സ്കൂൾ. മമ്മി ദേ അവിടെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനത്തെ ഞങ്ങളിവിടെ കുറേ കുറച്ച് നേരം മഴ തോരുന്നത് വരെ മാതാവിൻ്റെ ഇവിടെ നിന്നു. മഴ അത്യാവശ്യം തോർന്നപ്പോഴത്തേക്കും ദേ ഞങ്ങൾ പുളുങ്ങുന്നിലേക്ക് പോയായിരുന്നു. അപ്പോൾ ചെറിയ ചാറ്റമഴ ഉള്ളായിരുന്നു കേട്ടോ. ദേ വെള്ളം അത്യാവശ്യം നല്ലപോലെ പൊങ്ങിയിട്ടുണ്ട്. ഈ വള്ളത്തിലൊക്കെ വെള്ളം കയറി വള്ളമൊക്കെ താന്ന് കിടക്കുവാണ്. ഈ വള്ളം മാത്രമല്ല, കുറച്ചും കൊണ്ട് മാറി വേറെ വള്ളങ്ങളും താന്ന് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ പുളിങ്കുന്ന് റോഡിലേക്ക് കൂടെ നടക്കുവാണ്. ദാണ്ട അത്യാവശ്യം വെള്ളം കയറി കയറി വരുന്നു. കുറച്ച് ഭാഗത്തെ വെള്ളമുള്ളൂ കേട്ടോ. ബാക്കി ഭാഗത്ത് ഞങ്ങൾ കയറണോ വേണ്ടിയോ കയറണോ വേണ്ടിയെന്ന് വെള്ളം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പുളിങ്കുന്ന് ആറ് കേട്ടോ. ബോട്ട് സർവീസൊക്കെ ഉള്ളതാണ്. ഇതുവഴി നമുക്ക് ആലപ്പുഴയ്ക്ക് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിനൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ബോട്ട് കയറിയാണ് പോയത്. ഓ, അതൊന്നും നമുക്ക് ഓർക്കാൻ പോലും ഓർക്കണ്ടാത്ത കുറച്ച് കാര്യങ്ങളാട്ടോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളില്ലേ, അതിലെ ഒന്നാട്ടോ രണ്ടായിരത്തി പതിനെട്ടിലെ ആ വെള്ളപ്പൊക്കം. അന്ന് ഇതുവഴിയൊക്കെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഇത് ദേ പുളിങ്കുന്ന് പാലമാണ്. ഈ പാലത്തിന് നേരെ ഇറങ്ങുന്ന അവിടാണ് പുളിങ്കുന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലുള്ള. അപ്പത്തേ ഞങ്ങൾ പാലത്തെ കൂടെ കയറുവാണ്. ഈ പാലത്തിൽ നിന്ന് കയറുമ്പോൾ നമുക്ക് പള്ളി കാണാം, സ്കൂളുണ്ട്, ബോയ്സ് സ്കൂളുണ്ട്, ഗേൾസ് സ്കൂളുണ്ട്. അത് അതിൻ്റെ ഇടയ്ക്ക് മമ്മിയുടെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ പാലത്തിൻ്റെ ഇടയിൽ നിങ്ങളെ ഞാൻ കാഴ്ച കാണാം കേട്ടോ. ഒരുപാട് വേസ്റ്റ്, കുപ്പിയും അതും ഇതും എല്ലാം കൂടെ കുറേ പ്ലാസ്റ്റിക് കുപ്പി അതും ഇത് കുറേ വേസ്റ്റ്. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ കേട്ടോ. ഒക്കെ നിറഞ്ഞിരിക്കുന്നതാണ് ഈ തോട്ടിൽ നിങ്ങളെ കണ്ടത് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye.